കരുനാഗപ്പള്ളി തൊടിയൂരിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടന്നു. തൊടിയൂർ 424-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്. സാമൂഹ്യക്ഷേമ സഹായ വിതരണം, വിദ്യാർത്ഥി പ്രതിഭാ സംഗമം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി.
കരുനാഗപ്പള്ളി തൊടിയൂരിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടത്തി. ഇതിന്റെ ഭാഗമായി ശാന്തി യാത്ര നടന്നു. തൊടിയൂർ മന്ദിരമുക്കിൽ നിന്നും ആരംഭിച്ച ശാന്തിയാത്ര അരമത്തുമഠം വഴി മങ്കൊമ്പ് ക്ഷേത്രം, ഹൈസ്കൂൾ ജംഗ്ഷൻ വഴി മന്ദിരമുക്കിൽ സമാപിച്ചു. ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി സാമൂഹ്യക്ഷേമ സഹായ വിതരണവും വിദ്യാർത്ഥി പ്രതിഭാ സംഗമവും നടത്തി. SNDP union vice president Shobhanan Jayanti സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇതിനൊക്കെ പ്രതിവിധി എന്ന് പറഞ്ഞത് ഗുരുദർശനങ്ങളെ പറ്റി പഠിക്കുക. ഗുരുദർശനങ്ങൾ എവിടെ ചെല്ലുന്നുണ്ട്, അവിടെയൊക്കെ ഒരു ശാന്തിയും സമാധാനവും നമുക്കുണ്ടാകും. നമ്മളിവിടെ തന്നെ ഇപ്പോൾ ഇത്രയും പേരിവിടെ സംഘടിച്ചു. നമ്മൾ ഇതുമാതിരിയുള്ള പരിപാടികൾ നമ്മുടെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഗുരുദർശനങ്ങളെ പറ്റി പഠിക്കണം. അത് ഇവിടെ കരുനാഗപ്പള്ളി SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ഓച്ചിറ ഗുരുക്ഷേത്രത്തിൽ വെച്ച് നമ്മൾ എല്ലാ മാസവും ഗുരുദർശനങ്ങളെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്. പണ്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരുന്ന സി ദിവാകരൻ സാറിന്റെ പ്രവർത്തനം മൂലമാണ് നമ്മളതിവിടെ തുടക്കമിട്ടത്. ഇവിടെ കക്ഷി ഒരു പ്രാവശ്യം ട്രെയിനകത്ത് യാത്ര ചെയ്തപ്പോൾ ദൈവദശകത്തെ പറ്റി കോളേജിലെ വിദ്യാർത്ഥികൾ സംസാരിക്കുന്നു. അന്നേരം ഈ ദൈവദശകം ആരെഴുതിയതാണെന്ന് കുട്ടികൾക്ക് അറിഞ്ഞൂടാ. അന്നേരം ഒരു പെണ്ണ് പറയുന്നത് ഗുരുസ്വാമി എഴുതിയതാണ്. അന്നേരം മറ്റേ കുട്ടി ചോദിക്കുന്നു, ഗുരുസ്വാമി എഴുത്തുകാരനായിരുന്നു. അന്നേരം ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഈ ഗുരുസ്വാമിയെ പറ്റിയോ ദൈവദശകത്തെ പറ്റിയോ ഒന്നും ആർക്കും അറിഞ്ഞുകൂടാ.
തൊടിയൂർ ശാഖാ പ്രസിഡന്റ് ശിവപ്രസാദ് അരുവിപ്പുറം അധ്യക്ഷത വഹിച്ചു. ഗിരീഷ് എസ് കുറ്റിയിൽ തെക്കതിൽ സ്വാഗതം പറഞ്ഞു. കൊല്ലം വേദാന്ത വിദ്യാലയത്തിലെ സുനി തമ്പാൻ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. News bureau, Karunagappally.